തീർച്ചയായിട്ടും മൂകാംബികയിലെ കാഴ്ചകളിലേക്ക് തന്നെയാണ് വീണ്ടും. നമുക്കറിയാം ഒരുപാട് ഭക്തർ ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട് ദേവിയെ കാണാൻ.
ഈ അനീഷ, ഈ ദൃശ്യങ്ങൾ കൂടി ഒന്ന് കാണിക്കണം.
ഈ ശിവേലി
കാരണം ആ രാവിലെ മുതൽ തന്നെ നട തുറന്ന ആ ഒരു സമയം മുതൽ തന്നെ ഉണ്ടാകുന്ന ഒരു ഭക്തജന തിരക്ക്, ആ ഒരു തിരക്ക് ഇപ്പോഴും ഇങ്ങനെ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇനി ആ ഒരു തിരക്കിന് ഒരു വലിയ വർധനയുണ്ടാകും. കാരണം ഭക്തരെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും പ്രിയപ്പെട്ട ആ ഒരു രഥോത്സവം നാളെയാണ് നടക്കുക. ആ ഒരു ചടങ്ങിനായിട്ടുള്ള ഒരു കാത്തിരിപ്പിലാണ് മലയാളികളടക്കമുള്ള ഒരു ഭക്തരുടെ ഒരു വലിയ തിരക്ക് കൂടി ഉണ്ടാകും. എന്തായാലും അതിനനുസരിച്ചുള്ള ഒരു ക്രമീകരണങ്ങൾ കൂടിയാണ് ഇവിടെ ഒരുക്കുകയും ചെയ്തിരിക്കുന്നത്. നാളെ ഉച്ചയോടെയാണ് ഈ ചടങ്ങുകൾ നടക്കുക, രഥംവലി ചടങ്ങുകൾ നടക്കുക. എന്തായാലും ആ പുഷ്പ രഥത്തിലേറി അമ്മ ഈ ക്ഷേത്രത്തിന് വലം വെക്കുന്നു. അതിനുശേഷം അമ്മയുടെ അനുഗ്രഹ വർഷമായി ആ നാണയങ്ങൾ ഇങ്ങനെ ഭക്തർക്കിടയിലേക്ക് വരുന്ന ആ ഒരു മുഹൂർത്തം, ആ ഒരു മുഹൂർത്തത്തിൽ തന്നെയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അതിനുശേഷമുള്ള വിദ്യാരംഭ ചടങ്ങുകൾ കേരളത്തിൽ നിന്ന് ഇക്കുറിയും ഒരു വലിയ ഒരു ഭക്തജന സഞ്ചയം ഇങ്ങനെ നാളത്തെയും അതോടൊപ്പം തന്നെ മറ്റന്നാളത്തെ ഈ ചടങ്ങിലേക്ക് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. അദ്ദേഹം നവരാത്രി നിറവിൽ തന്നെയാണ് കേരളത്തിലും വലിയ രീതിയിലുള്ള ആഘോഷങ്ങൾ നടക്കുകയാണ്.
തീർച്ചയായിട്ടും ഒപ്പം തന്നെ ഇവിടെ ശിവേലിയുടെ
എന്തായാലും ചോറ്റാനിക്കര ദേവീക്ഷേത്രം കേരളത്തിലെ പ്രധാനപ്പെട്ട ദേവീക്ഷേത്രങ്ങളിലാണ്.
അതെ.
അവിടെ നിന്നും നിഷാ ദിലീപ് കൂടി നമുക്കൊപ്പം ചേരുകയാണ്. എന്തായാലും ഭക്തി നിർഭരമായ ഒരു കാഴ്ചകൾ തന്നെയാണ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലുള്ളത്. അദ്ദേഹം അതിന് സമാനമായ ഒരു അവസ്ഥ അല്ലെങ്കിൽ ഭക്തരുടെ ഒരു വലിയ തിരക്ക് തന്നെയാണോ ചോറ്റാനിക്കരയിലുള്ളത് നിഷ?
അരുൺ, തീർച്ചയായും മധ്യകേരളത്തിലെ പ്രധാനപ്പെട്ട ദേവീക്ഷേത്രങ്ങളിലൊന്നാണ് ചോറ്റാനിക്കര. ഈ നവരാത്രി ഉത്സവം ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഉത്സവങ്ങളിലൊന്നാണ്. ക്ഷേത്രത്തിൽ പ്രധാനപ്പെട്ട ഉത്സവം ചോറ്റാനിക്കര മകംതൊഴലാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഉത്സവം തന്നെയാണ് നവരാത്രി നാളിൽ നടക്കുന്നത്. നവരാത്രി നാളിൽ 9 രാവും 10 പകലും നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളാണ് ഇവിടെയുള്ളത്. നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. ക്ഷേത്രത്തിൽ തിരക്ക് തുടങ്ങിയിട്ടുണ്ട്. ഈ ചോറ്റാനിക്കര ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഭജനയിരിപ്പാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ചടങ്ങ്. ഈ നവരാത്രി കാലത്താണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഭജനമിരിക്കാനും മറ്റും എത്തുന്നത്. ചോറ്റാനിക്കര ദേവി 3 ഭാവങ്ങളിലാണ് ഭക്തർക്ക് മുന്നിൽ ദർശനം നൽകുക. അതിൽ ആദ്യത്തെ രാവിലത്തെ ദേവിയുടെ ഭാവം സരസ്വതി ഭാവമാണ്. സരസ്വതി ഭാവത്തിൽ രാവിലെ ദർശനം നൽകുന്നു. ഉച്ചയ്ക്ക് ലക്ഷ്മി ഭാവത്തിലും രാത്രി ദുർഗാദേവിയുടെ ഭാവത്തിലുമാണ് ഭഗവതി ഭക്തർക്ക് മുന്നിൽ ദർശനം നൽകുന്നത്. എന്തായാലും ചോറ്റാനിക്കര ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഈ 9 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. ഈ 9 ദിവസവും ഓരോ പരിപാടികൾ കൊണ്ട് തന്നെ ഇവിടം ആകെ ജനനിബിഡമായ ഭക്തജനങ്ങളെ കൊണ്ട് നിറഞ്ഞ ഒരു സാഹചര്യം. ഇപ്പോഴും ക്ഷേത്രത്തിലേക്ക് ധാരാളം ഭക്തർ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അല്പസമയം 8 മണിയോടുകൂടി 8:30യോടുകൂടി ദേവി എഴുന്നള്ളും. ആ എഴുന്നള്ളത്തിന് ശേഷം ക്ഷേത്രത്തിലേക്ക് ഭക്തർ പ്രവേശിച്ചു തുടങ്ങും. അതിനുള്ള ആ ഒരു തിരക്കൊക്കെ ഇവിടെ കാണുന്നുണ്ട്.
നവരാത്രി ദിനങ്ങളിൽ പ്രധാനപ്പെട്ട 3 ദിവസങ്ങൾ ദുർഗാഷ്ടമി മുതലുള്ള 3 പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അത് പൂജ വെപ്പ്, പൂജയെടുപ്പ് ചടങ്ങുകളാണ്. ഇന്നലെ പൂജ വെച്ചു. ഇന്നലെ 7 മണിക്ക് ശേഷമാണ് ഇവിടെ പൂജവെപ്പ് ചടങ്ങുകൾ ആരംഭിച്ചത്. പ്രത്യേകം ഒരുക്കിയ സരസ്വതി മണ്ഡപത്തിലാണ് പൂജവെപ്പ് ഒക്കെ നടന്നിരിക്കുന്നത്. ഇനി ഇന്നും നാളെയും ഒപ്പം തന്നെ പൂജയെടുപ്പ് വിജയദശമി ദിവസവും ഭക്തരാൽ ഇവിടം നിറയും എന്നാണ് ക്ഷേത്രം ഭാരവാഹികൾ പറയുന്നത്. എന്തായാലും 2000-ഓളം കുരുന്നുകളാണ് ഇത്തവണ ചോറ്റാനിക്കര ദേവിക്ക് മുന്നിൽ ആദ്യാക്ഷരം കുറിക്കാനായി എത്തുക. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും തന്നെ ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. മാത്രമല്ല, ഈ ക്ഷേത്രത്തിലെ ഈ നവരാത്രി ഉത്സവവുമായി ബന്ധപ്പെട്ട് 9 ദിവസവും കലാകാരന്മാരുടെ വിവിധ പരിപാടികൾ, അതിൽ സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ പരിപാടികളായും ഉണ്ടാകുക. ഈ അല്പസമയത്തിനകം തന്നെ സിനിമാ താരം ജയറാമിന്റെ നേതൃത്വത്തിൽ പവിഴമല്ലിത്തറ മേളം ആരംഭിക്കും. ജയറാം തുടർച്ചയായി 12ാം തവണയാണ് ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിൽ പവിഴമല്ലിത്തറ മേളം അവതരിപ്പിക്കുക. 9 മണിയോടുകൂടിയായിരിക്കും പവിഴമല്ലിത്തറ മേളം ഇവിടെ അരങ്ങേറുക. ക്ഷേത്രത്തിലെ നവരാത്രി ഉത്സവത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും തന്നെ പൂർത്തിയായിട്ടുണ്ട്. അടുത്ത ദിവസം വിജയദശമി ദിവസം വിദ്യാരംഭത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും തന്നെ പൂർത്തിയായിട്ടുണ്ട്. ഇന്നലെ പുസ്തകം ഒക്കെ പൂജ വെച്ചു, പുസ്തകവും വാദ്യോപകരണങ്ങളുമൊക്കെ പൂജ വെച്ച് കഴിഞ്ഞു. ഇനി വിദ്യാരംഭത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളുമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ഈ ദൃശ്യങ്ങൾ കാണുന്നതാണ് ഇവിടുത്തെ സരസ്വതി മണ്ഡപം. സരസ്വതി മണ്ഡപത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ സരസ്വതി മണ്ഡപത്തിലാണ് പുസ്തകമൊക്കെ പൂജ വെച്ചിരിക്കുന്നത്. ഇന്നലെയോടുകൂടി ആ ചടങ്ങുകളെല്ലാം പൂർത്തിയായി. ക്ഷേത്രത്തിൽ പ്രധാനപ്പെട്ട 3 ദിവസങ്ങളാണ് ഈ ഇപ്പോൾ ഉള്ളത്. ഈ 3 ദിവസങ്ങളിൽ ഇനിയിപ്പോൾ ഈ എഴുത്തിനെഴുത്ത് ദിവസം കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കുരുന്നുകളാണ് ചോറ്റാനിക്കര ദേവിക്ക് മുന്നിൽ ഈ സരസ്വതി മണ്ഡപത്തിൽ ആദ്യാക്ഷരം കുറിക്കാനെത്തുക. എന്തായാലും അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും തന്നെ പൂർത്തിയായിട്ടുണ്ട്. 9 ദിവസത്തെ ഉത്സവം അതിൻ്റെ എല്ലാ പ്രൗഢിയോടും കൂടി നടന്നു വരികയാണ്. അല്പസമയത്തിനകം തന്നെ ജയറാമിന്റെ നേതൃത്വത്തിലുള്ള പവിഴമല്ലിത്തറ മേളം ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ആരംഭിക്കും. തുടർച്ചയായി 12ാം തവണയാണ് ജയറാം പവിഴമല്ലിത്തറ മേളം അവതരിപ്പിക്കുന്നത്. എന്തായാലും ക്ഷേത്രത്തിലെ ചടങ്ങുകളൊക്കെ നടക്കുകയാണ്. 8:30-യോടുകൂടി ദേവി ഭക്തർക്ക് മുന്നിൽ എഴുന്നള്ളി ദർശനം നൽകും. അതിനുശേഷം പിന്നീട് പവിഴമല്ലിത്തറ മേളത്തിലേക്ക് പോകും. അങ്ങനെ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ നവരാത്രി ഉത്സവം ഗംഭീരമായി തന്നെ നടക്കുകയാണ്. അരുൺ, ശില്പ.
തീർച്ചയായും ശില്പ, അതിനകത്ത് ചിന്തിക്കേണ്ട ഒരു കാര്യം, ഏറ്റവും പറയേണ്ട ഒരു കാര്യം, ഭക്തരൊക്കെ തന്നെ ഒരു അമ്മയുടെ അടുത്തേക്ക് എത്തുന്നു. അതോടൊപ്പം തന്നെ ഈ പവിഴമല്ലിത്തറ മേളം, ആ ഒരു മേളത്തിനൊരു
അത് കേൾക്കാനെത്തുന്ന ഒരു പറ്റം ഭക്തരുമുണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായും വീണ്ടും ഒരു പൂരക്കാലത്തേക്ക് നമ്മുടെ നാടൊന്നാകെ മലയാള നാട് പോവുകയാണ്. അന്നേരം ആ ഒരു വരുന്ന ഭക്തർക്കൊക്കെ തന്നെ അല്ലെങ്കിൽ ഒരു വലിയ നാദപ്രപഞ്ചം തീർത്ത മേളപ്രപഞ്ചം തീർത്തുകൊണ്ട് ഒരു വലിയ മേളം, അതായത് 12 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ഒരു പ്രമാണിത്തം ജയറാം ഏറ്റെടുക്കുന്നത്. കേരളത്തിലെ സുപ്രധാനമായ എല്ലാ വാദ്യ കലാകാരന്മാരും പങ്കെടുക്കുന്ന ഒരു മേളം കൂടിയാണ്. എന്തായാലും ഇനി തിരുവനന്തപുരത്തേക്ക് പോകണം. തിരുവനന്തപുരത്തെ ശാലിനി നിൽക്കുന്നുണ്ട്.
പൂജപ്പുര സരസ്വതി മണ്ഡപത്തിൽ നിന്നാണ് ശാലിനി നമുക്കൊപ്പം ചേരുന്നത്.
ശാലിനി, എങ്ങനെയാണ് അവിടുത്തെ ചടങ്ങുകളൊക്കെ തന്നെ പുരോഗമിക്കുന്നത്? ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷം തന്നെയല്ലേ ഉള്ളത്?
അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഒരു ഭക്തിസാന്ദ്രമായ അന്തരീക്ഷം. ഒപ്പം തന്നെ നവരാത്രിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിലേക്ക് നാട് കടന്നിരിക്കുകയാണ്. ഇന്ന് ദുർഗാഷ്ടമി ദിവസമാണ്. നമുക്കറിയാം, തിന്മയ്ക്ക് മേൽ നന്മ വിജയം നേടിയ, അല്ലെങ്കിൽ മഹിഷാസുരന് നേരെ ദേവി വിജയം നേടിയ ദിവസങ്ങൾ അത് ആഘോഷമാക്കുകയാണ് നമ്മൾ എല്ലാവരും തന്നെ. ഇനിയിപ്പോൾ 2 ദിവസത്തെ ആഘോഷങ്ങളുണ്ട്. വിജയദശമി ദിനത്തിൽ ആദ്യാക്ഷരത്തിന്റെയും ഒപ്പം തന്നെ വിദ്യയുടെ ലോകത്തേക്ക് കടന്നു വരുന്ന കുരുന്നുകളെ കാത്തിരിക്കുന്ന ക്ഷേത്രങ്ങളും വീടുകളും ഒപ്പം തന്നെ പ്രത്യേക സ്ഥലങ്ങളിൽ എഴുത്തിനിരുത്തൽ ചടങ്ങുകൾ അടക്കമുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം പൂജപ്പുര സരസ്വതി മണ്ഡപത്തിലും സരസ്വതി ക്ഷേത്രത്തിലുമാണ്. നൂറുകണക്കിന് ആളുകളാണ് രാവിലെ ക്ഷേത്രനട തുറന്നപ്പോൾ തന്നെ ഇവിടേക്ക് എത്തി ദർശനം നടത്തുന്നത്. കാരണം ദേവിയുടെ വിവിധ രൂപങ്ങൾ, വിവിധ ഭാവങ്ങളിലൊക്കെ ദേവി ഓരോ ദിവസവും ഇവിടെ എത്തി കാണാനും ദേവിയുടെ അനുഗ്രഹമൊക്കെ ഏറ്റുവാങ്ങാനും ഒക്കെയുള്ളൊരു പ്രവാഹം ഇവിടെ നമ്മൾ കാണുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമുക്കറിയാം വർക്കിംഗ് ഡേ ആയിരുന്നു ഇന്നലെയൊക്കെ. പക്ഷെ ഇന്ന് ദുർഗാഷ്ടമിയാണ്. പൊതു അവധി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സർക്കാർ സ്ഥാപനങ്ങൾക്കൊക്കെ ഇന്ന് അവധിയാണ്. അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധിയാണ്. സ്വാഭാവികമായും ആ ഒരു തിരക്ക് ആ തലസ്ഥാനത്തെ മിക്ക ക്ഷേത്രങ്ങളിലുമുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥരും ജോലിക്കാരും ഒക്കെ അവധി ആയതുകൊണ്ട് തന്നെ രാവിലെ എത്തി ക്ഷേത്ര ദർശനമൊക്കെ നടത്താനുള്ള തിരക്കിലൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഒപ്പം തന്നെ പൂജപ്പുര സരസ്വതി മണ്ഡപത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ തലസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ കുഞ്ഞുമക്കൾ എഴുത്തിനിരുത്തൽ ചടങ്ങിനെത്തുന്ന ആദ്യാക്ഷരത്തിന്റെ ലോകത്തേക്ക് ആദ്യാക്ഷരം കുറിക്കുന്ന ഒരു ഇടം കൂടിയാണ് സരസ്വതി ദേവിയുടെ ക്ഷേത്രം കൂടിയാണ്. ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി തൊട്ടടുത്തുള്ള സരസ്വതി മണ്ഡപത്തിൽ പ്രത്യേകമായിട്ടുള്ള കലാപരിപാടികളുടെ അരങ്ങേറ്റം അടക്കമുണ്ട്. ഇപ്പോഴും ഇന്ന് രാവിലെ ക്ഷേത്രനട തുറന്നതിന് തൊട്ടു പിന്നാലെ ഇവിടെ പ്രത്യേക വഴിപാടുകളും ചടങ്ങുകളും ഒക്കെ നടന്നു. അതിനുശേഷം കലാപരിപാടികൾ അവതരിപ്പിക്കുകയാണ്. ഭജനം ആണ് ഇപ്പോൾ നടക്കുന്നത്. കൂടാതെ തന്നെ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് പറയിടിയിൽ ചടങ്ങ്. അത് ഈ ഒരു സരസ്വതിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ദിവസങ്ങളായി ഈ ഒരു നവരാത്രി ദിവസങ്ങളിൽ അത് കുറച്ചധികം ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തുകയും ചെയ്യും. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. നവധാന്യങ്ങളുണ്ട്, വയമ്പുണ്ട്, നെൽപ്പറയുണ്ട്, മഞ്ഞൾപ്പറയുണ്ട്. അങ്ങനെ വിവിധ ധാന്യങ്ങളും വിവിധ സാധനങ്ങളും ഒക്കെ ദേവിക്ക് പറയായി സമർപ്പിക്കാനുള്ള ഒരു അവസരം കൂടി ഈ നാളുകളിൽ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്ക് ഉണ്ട്. അതിന്റെ ദൃശ്യങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. അവര് ഓരോ ഭക്തരും ദേവിയോട് കരഞ്ഞവരുടെ ഇഷ്ടകാര്യങ്ങളും ഒപ്പം തന്നെ ദേവിയുടെ അനുഗ്രഹവും ഒക്കെ കിട്ടാനുള്ള പ്രാർത്ഥനയിലുമൊക്കെ മുഖരിതമായിരിക്കുകയാണ്. നമുക്കറിയാം, ദേവി ഉപാസനയുടെ പൂർണ്ണതയിലെത്തുന്ന ദിവസം കൂടിയാണ് ദുർഗാഷ്ടമി എന്നുള്ളത്. ഇന്നലെയായിരുന്നു പൂജവെപ്പ് ചടങ്ങ് പലയിടത്തും നടന്നത്. പക്ഷേ നമുക്കൊക്കെ അറിയാം, ദുർഗാഷ്ടമി ദിവസമാണ് പൂജവെക്കൽ ചടങ്ങുകൾ നടക്കുന്നത്. നാഴിക വിനാഴികയൊക്കെ വ്യത്യാസമുള്ളതുകൊണ്ട് തന്നെ ഇന്നലെ പലയിടങ്ങളിലും പൂജവെപ്പൽ ചടങ്ങ് നടന്നിരുന്നു. ഇന്നലെ വൈകിട്ടോടുകൂടി ഈ പൂജപ്പുര ക്ഷേത്രത്തിലും അത്തരത്തിൽ ചടങ്ങുകൾ നടന്നു. ഇന്നും അത് തുടരുകയാണ്. ഒപ്പം തന്നെ ഇന്ന് വൈകിട്ട് വരെ പൂജ വയ്ക്കാനുള്ള ചടങ്ങ് നടത്താനുള്ള അവസരങ്ങൾ ഉണ്ട്. കൂടാതെ തന്നെ പൂജ വയ്ക്കൽ എന്നുള്ളത് പുസ്തകങ്ങളും പാഠപുസ്തകങ്ങൾ മാത്രമല്ല, മറ്റ് ആയുധങ്ങൾ, ഒപ്പം തന്നെ കലാകാരന്മാരുടെ അവരുടെ വാദ്യോപകരണങ്ങളൊക്കെ പൂജ വയ്ക്കുന്ന ആളുകളുണ്ട്. ഇതൊക്കെ ഒരു ഐശ്വര്യത്തിന്റെയും സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ഒക്കെ നല്ല കാലങ്ങൾ കൊണ്ടുവരുമെന്നാണ് ഓരോ വിശ്വാസികളും വിശ്വസിക്കുന്നത്, ഭക്തർ വിശ്വസിക്കുന്ന അത്തരത്തിലാണ്. അത്തരത്തിലുള്ള ഒരുക്കങ്ങളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഒക്കെ ഒരു ഭാഗത്ത് നടക്കുകയാണ്. മറുഭാഗത്ത് ഈ പ്രത്യേക കലാപരിപാടികൾ സ്വാതി തിരുനാൾ സരസ്വതി മണ്ഡപത്തിൽ നടക്കുന്നുണ്ട്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഓരോ കലയ്ക്കും അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. ദേവിയുടെ മുൻപിലെത്തി കലാപരിപാടികൾ അവതരിപ്പിച്ചാൽ ഭാഗ്യവും ഐശ്വര്യവും ഒക്കെ വരും നാളുകളിൽ ലഭ്യമാകുമെന്നൊക്കെയാണ് ഓരോരുത്തരുടെ വിശ്വാസം. അത്തരത്തിലുള്ള കാഴ്ചകൾ നമുക്ക് സരസ്വതി മണ്ഡപത്തിൽ നിന്ന് കാണാനും സാധിക്കും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അത് തുടർന്നു പോവുകയാണ്, ഇന്നും അത് തുടരുന്നുണ്ട്. കൂടാതെ തന്നെ ഈ ശരത് നവരാത്രിയിൽ അഷ്ടമിയെ ദുർഗാഷ്ടമി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ദുർഗാഷ്ടമി ദിവസം പ്രത്യേക പൂജകൾ, പ്രത്യേക വഴിപാടുകളൊക്കെ തലസ്ഥാനത്തടക്കമുള്ള മിക്ക ക്ഷേത്രങ്ങളിലും തുടരുകയാണ്. എന്തായാലും വലിയ രീതിയിലുള്ളൊരു തിരക്ക് ക്ഷേത്രങ്ങളിൽ രാവിലെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ചെറിയൊരു അയവ് വന്നിട്ടുണ്ട്. എന്നാലും പൊതു അവധിയൊക്കെയാണ്. അപ്പോൾ ആ അവധി ദിവസം കൂടുതൽ ആളുകൾ ക്ഷേത്രത്തിലേക്ക് എത്തുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ തന്നെ 1000-ലധികം കുഞ്ഞു കുരുന്നുകൾ ഈ വർഷം സരസ്വതി മണ്ഡപത്തിൽ എഴുത്തിനിരുത്തൽ ചടങ്ങിന് എത്തുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. വിജയദശമി ദിവസമാണ്, അവധിയാണ്. ആ ദിവസം ആളുകൾ കൂടുതലായി ഇങ്ങോട്ടേക്ക് എത്തും എന്നൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് ക്ഷേത്രം. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളും തയ്യാറെടുപ്പുകളും ഒക്കെ ഒരു ഭാഗത്ത് നടക്കുകയും ചെയ്യുകയാണ്. എന്തായാലും ഒരു ഉത്സവ അന്തരീക്ഷത്തിൽ, ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിൽ തന്നെയാണ് പൂജപ്പുര സരസ്വതി മണ്ഡപം, സരസ്വതി ക്ഷേത്രമൊക്കെ കടന്നു പോകുന്നത്. പൂജപ്പുരയിൽ മാത്രമല്ല, ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം, കരിക്കകം ദേവീക്ഷേത്രം ഉൾപ്പെടെ വിവിധങ്ങളായ ക്ഷേത്രങ്ങളിൽ, തലസ്ഥാന നഗരത്തിൽ വിവിധ ക്ഷേത്രങ്ങളിലാണ് ഇത്തരത്തിൽ എഴുത്തിനിരുത്തൽ ചടങ്ങുകളും ഒപ്പം തന്നെ നവരാത്രി പൂജയും ആഘോഷങ്ങളും ഒക്കെ നടക്കുകയും ചെയ്യുന്നത്. വിജയദശമി ദിവസം നടക്കാനുള്ള ചടങ്ങുകൾക്കൊക്കെയായുള്ള ഒരുക്കങ്ങളും തയ്യാറെടുപ്പുകളും ഒക്കെ തലസ്ഥാനത്തെ ഓരോ ക്ഷേത്രങ്ങളും നടക്കുകയാണ്. ഒരു മൂകാംബികയിൽ അരുണിനും ശില്പിക്കും ലഭ്യമാകുന്ന അതേ സായുജ്യം, ഒപ്പം തന്നെ അതേ അനുഗ്രഹം, അതേ ചൈതന്യമൊക്കെ ഈ പൂജപ്പുര മണ്ഡപത്തിൽ നിൽക്കുമ്പോൾ നമ്മുടെ ക്രൂവിനും ലഭിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ആ വിജയദശമി ദിവസത്തിനായുള്ള കാത്തിരിപ്പാണ്, ഒരുക്കങ്ങളിലാണ് തലസ്ഥാനത്തെ മിക്ക ക്ഷേത്രങ്ങളിലും. അരുൺ.